സർക്കാർ ആശുപത്രികളിൽ ഏർപ്പെടുത്തിയ എല്ലാത്തരം ചാർജുകളും ഫീസുകളും പിൻവലിക്കുക, സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന മുഴുവൻ പേർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി ജംഗ്ഷന് സമീപം ബഹുജന ധർണ നടത്തി. ധർണ ജനകീയ പ്രതിരോധ സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും മുൻ എം പിയുമായ ഡോക്ടർ കെ എസ് മനോജ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ആശുപത്രികളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന എല്ലാത്തരം ചാർജുകളും ഫീസുകളും പിൻവലിക്കുക, സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന മുഴുവൻ പേർക്കും സൗജന്യ ചികിത്സ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി ജംഗ്ഷന് സമീപം ബഹുജന ധർണ നടത്തി. ധർണ ജനകീയ പ്രതിരോധ സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും മുൻ എം പിയുമായ ഡോക്ടർ കെ എസ് മനോജ് ഉദ്ഘാടനം ചെയ്തു.
ഈ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളും കർഷകരും കർഷക തൊഴിലാളികളും കയർ തൊഴിലാളികളും ഒക്കെ ആശ്രയിക്കുന്ന അവർക്കൊക്കെ ഒരു അത്താണിയായിട്ടുള്ള ഒരു സ്ഥാപനമാണ് Alappuzha government T D medical college എന്ന് പറയുന്നത്. അപ്പൊ ഏതെങ്കിലും ഒരു അസുഖം വന്നാൽ, ഒരു ഗുരുതരമായിട്ടുള്ള അസുഖം വന്നാൽ ആദ്യം ഓടിയെത്തുന്നത് ആലപ്പുഴ മെഡിക്കൽ കോളേജിലായിരിക്കും. പക്ഷെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ അങ്ങനെ വളരെ പ്രതീക്ഷയോടുകൂടി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് വരുമ്പോൾ അവിടെ നിന്ന് റെഫർ ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടെ ഈ ചികിത്സ കൊടുക്കാനുള്ള സൗകര്യമില്ല എന്ന് പറഞ്ഞ് മറ്റാശുപത്രികളിലേക്ക് പോകേണ്ടി വരുമ്പോൾ നമുക്ക് തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് വരുവാനുള്ള ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആലപ്പുഴയിലെ ജനങ്ങളോട് ചോദിച്ചാൽ ആരും പറയും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോകാൻ അവർക്കൊരു ആത്മവിശ്വാസമില്ല. ചികിത്സയ്ക്കായിട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് വരുവാനായിട്ട് ആലപ്പുഴയിലെ ജനങ്ങൾക്ക് ഒരു ആത്മവിശ്വാസമില്ല. കാര്യം എന്താണ്? അവരുടെ അനുഭവം അങ്ങനെയാണ് അവരെ കൊണ്ട് അങ്ങനെ അങ്ങനെ എത്തിച്ചിരിക്കുന്നത്. നമുക്കറിയാം സൗകര്യങ്ങൾ, നമുക്കറിയാം. ഈ ഞാൻ പറഞ്ഞല്ലോ, അശാസ്ത്രീയമായിട്ടുള്ള ഷിഫ്റ്റിംഗ് മൂലം ഒരു വശത്തെ കാഷ്വാലിറ്റി ആണെങ്കിൽ അതിന് നേരെ എതിർവശത്താണ് ലാബറട്ടറി. ഒരു രോഗിയെ പരിശോ രോഗനിർണയത്തിന് തീർച്ചയായിട്ടും വിവിധ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഒരു അത്യാസന്ന രോഗിയുമായി കാഷ്വാലിറ്റിയിൽ വന്നാൽ ഒ പി ജിയുടെ ഒരു വശത്തായിരിക്കും, അതുമെടുത്തുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ നീണ്ട ക്യൂ ആയിരിക്കും. അതെടുത്തുകൊണ്ട് കാഷ്വാലിറ്റി ചെന്ന് കഴിയുമ്പോൾ രോഗനിർണയത്തിനായി ഒരു പരിശോധനയ്ക്ക് കുറിച്ചാൽ അല്ലെങ്കിൽ ഒരു എക്സ്റേക്ക് കുറിച്ചാൽ ഒരു സി ടി സ്കാൻ കുറിച്ചാൽ ഈ രോഗിയുമായിട്ട് അല്ലെങ്കിൽ ബന്ധുക്കൾ ഈ രക്തസാമ്പിളുമായിട്ട് മീറ്ററുകളോളം സഞ്ചരിച്ച് പോകേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് തന്നെ പലതും അവിടെ അത് അവിടെ ലഭിക്കാത്ത ഒരു സാഹചര്യം നമുക്കുണ്ട്.
സർക്കാർ ആശുപത്രികൾക്ക് മുന്നിൽ വലിയ കമാനങ്ങളും വലിയ കെട്ടിടങ്ങളും പണിയുന്ന സർക്കാർ അത്യാവശ്യം വേണ്ട ഡോക്ടർമാരെ നിയമിക്കുകയോ മരുന്നുകൾ ലഭ്യമാക്കുകയോ ചെയ്യുന്നില്ല എന്ന് ഡോക്ടർ മനോജ് പറഞ്ഞു. എല്ലാത്തരം ടെസ്റ്റുകൾക്കും പരിശോധനകൾക്കും ചാർജുകളും ഫീസുകളും ഏർപ്പെടുത്തി രോഗികളെ സ്വകാര്യ ആശുപത്രികളിലേക്ക് തള്ളിവിടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനകീയ പ്രതിരോധ സമിതി ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ അധ്യക്ഷനായി.
ബി എസ് ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ നാൽപ്പത്തിരണ്ട് സെക്ഷൻസ് ഇവിടെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. അത് മെഡിക്കലും പാരാമെഡിക്കൽ സെക്ഷനും ഉൾപ്പെടെയാണത്. ഇന്നിവിടെ പതിനെട്ട് സെക്ഷൻ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം ഓരോന്നോരോന്ന് നിന്നുപോയി, നിലവിലില്ല. ഒരു റെഫറൻസ് ആശുപത്രിയുടെ പോലും സ്റ്റാറ്റസ് ഇല്ലാത്ത അവസ്ഥയിലാണ് ഈ ആശുപത്രി ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അഡ്വക്കേറ്റ് ഇ എൻ ശാന്തിരാജ് സ്വാഗതം പറഞ്ഞു. ജില്ലാ നേതാക്കളായ T B Viswanathan, S Suresh Kumar, S Seethilal, B K Rajagopal, Somanatha Panicker, K Somanathan Nair, K Ramachandran, C Raju, Muhammad Basheer, M M Panicker, Suresh Kumar, Nandanan Valiyaparambil, Jayakumar, Balachandran തുടങ്ങിയവർ സംസാരിച്ചു. കെ ആർ ശശി നന്ദി പറഞ്ഞു. C D net news, Kayamkulam.